ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. നേരം നന്നായി പുലർന്നു. ആലക്കൽ തറവാടിന്റെ അടുക്കളയിൽ തട്ടുമുട്ടും കേട്ടു തുടങ്ങി. പണിക്കാരി സാലമ്മ പാലും പത്രം എടുക്കാൻ വന്നപ്പോഴാണ് പൂട്ടിയ ഗേറ്റിൽ ചാരിയുന്നുണ്ട് ഒരുവൻ പത്രം മറിച്ച് നോക്കുന്ന അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുറംതിരിഞ്ഞു നിൽക്കുന്നതിനാൽ മുഖം കാണാൻ വയ്യ. ആരാടാ അത്? പത്രം വായിച്ചേക്കായി നിന്റെ തറവാട്ട് മുറ്റാണോടാ? ഗേറ്റ് തുറന്നുകൊണ്ട് അവർ ഉറക്കെ ചോദിച്ചു. ആണല്ലോ, ഈണത്തിൽ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നോക്കിയവനെ കണ്ട് സാലമ്മ അമ്പരന്നു. ഏ, ഡേവി കുഞ്ഞോ? കുഞ്ഞെന്താ ഈ വഴിക്ക്? ചോദിച്ചുകൊണ്ട് അവർ വെളുക്കനെ ചിരിച്ചു. പിന്നെ പാലും കയ്യിലെടുത്തു. പത്രം തരണ എന്ന ഭാവത്തിൽ അവനെ നോക്കി. ചാക്കോ, അദ്ദേഹത്തിന് ചായയുടെ കൂടെ പത്രം കൂടി വേണം. കൊടുക്കില്ലെന്ന് തോന്നിയപ്പോൾ സാലമ്മ അവന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എന്നാത്തിനാ ചായയിൽ മുക്കി തിന്നാനാണോ? അലക്ഷ്യമായി ചോദിച്ചുകൊണ്ട് അവൻ അകത്തേക്ക് കയറി. തെല്ലി നീരസത്തോടെ പിന്നാലെ സാലമ്മേ. മുമ്പൊക്കെ കള്ളിൽ മുങ്ങി എല്ലാവരുടെയും പള്ളും വഴക്കും കേട്ട് അമ്മച്ചിയുടെ കണ്ണീരും കണ്ടായിരുന്നു ഈ മുറ്റത്തേക്ക് കയറ്റം. കുഞ്ഞിന് ഓർമ്മയുണ്ടോ? ഞാൻ ജോലി കയറിയ ശേഷം ആദ്യമായിട്ടാ കള്ളുടിക്കാതെ കാണുന്നത്. അല്ല, കുഞ്ഞിനെ ഇങ്ങോട്ട് ആരെങ്കിലും വിളിച്ചോ? മോളമ്മ ചേച്ചി പറയുന്നുണ്ടായിരുന്നു കുടുംബക്കാരുടെ മുഖത്താക്കാനുള്ള നാണക്കേട് കൊണ്ടാ കുഞ്ഞാ ചെറുക്കൻ്റെ വീട്ടിൽ താമസിക്കുന്നെന്ന്. ഇപ്പൊ പിന്നെ ഇങ്ങോട്ട് വന്ന് ആ അനിയൻ കൊച്ചൻ വിളിച്ചാണോ അല്ലയോ? കൂടപ്പിറപ്പുകൾ പിന്നെ അങ്ങനെയല്ലേ, ദേഷ്യവും വാശിയൊക്കെ കാണിച്ചാലും ഒരു പ്രശ്നം വരുമ്പോ കൂടെ തന്നെ നിൽക്കും. ആദ്യം തെള്ളി നീരസം തോന്നിയെങ്കിലും ഡേവിഡ് കുടിച്ചിട്ടില്ലെന്ന് ബോധ്യമായപ്പോൾ അവർക്കുള്ളിൽ സന്തോഷം തോന്നി. അത് പിന്നെ അങ്ങനെ തന്നെയല്ലേ, സാലമ്മ ചേച്ചി പോയിട്ടൊരു സ്ട്രോങ് ചായ കൊണ്ടുപോവാ. അവൻ ഉമ്മറത്തേക്ക് കയറിക്കൊണ്ട് പറഞ്ഞു. അവർ തലകുലുക്കിക്കൊണ്ട് അടുക്കളയിലേക്ക് പോയി. സാലമ്മ സന്തോഷത്തോടെ അടുക്കളയിലേക്ക് കയറി ചെല്ലുന്ന കണ്ട് മോളം അവരൊന്ന് സൂക്ഷിച്ചു നോക്കി. പെട്ടെന്നൊരു ഗ്ലാസ് പാലും വെള്ളവും എടുത്ത് ചായക്കുള്ള ഒരുക്കം നടത്തുന്ന കണ്ട് മോളമ്മ അവളെ നോക്കി. ആർക്കാ ഇപ്പോഴേ ചായ? സാലമ്മ രണ്ട് ഏലക്ക ഇടിക്കലിൽ വെച്ച് ചതച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കി. ഡേവി കുഞ്ഞിന്. നിഷ്കളങ്കമായി മറുപടി അറിഞ്ഞുകൊണ്ട് അവർ ഏലക്ക പാലിലേക്ക് ഇട്ടു. ഡേവിഡിനോ? വിശ്വസിക്കാനാവാത്തവണ്ണം അവരുടെ ശബ്ദമുയർന്നു. എന്തിനാണ് മോളമ്മ ചവിട്ടിത്തുള്ളി അകത്തേക്ക് പോയതെന്നറിയാതെ സാലമ്മ ആ പോക്ക് നോക്കി നിന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഹാളിൽ നിന്നും മുറിയിൽ നിന്നൊക്കെ ശബ്ദമുയർന്ന് കേട്ടു തുടങ്ങി. അത്ര സുഖകരമല്ല കാര്യങ്ങളെന്ന് അവർക്കും മനസ്സിലായി. ചാക്കോ ദേഷ്യത്തിൽ തോമസിന്റെ മുറിയുടെ വാതിൽ കൊട്ടി. അപ്പോഴേക്കും മോളമ്മ ലിജുവിനെയും റോബിനെയും വിളിച്ചുണർത്തി കാര്യം അറിയിച്ചു. പാതി മയക്കത്തിൽ നിന്നുണർന്ന് തോമസ് വാതിൽ തുറന്നു. മുന്നിൽ കലിതുള്ളി നിൽക്കുന്ന ചാക്കോയെയും മോളമ്മയും കണ്ട് അയാൾ അമ്പരന്നു. പിന്നാലെ ഇറങ്ങി വന്നു റോബിനും ലിജുവും. പപ്പയാണോ അയാളെ ഇങ്ങോട്ട് വിളിച്ച്? റോബിൻ ദേഷ്യത്തിൽ അയാളെ നോക്കി. ആരെ? നേരം വെളുക്കുമ്പോ ആരെ വിളിക്കാനാണെന്ന ഭാവത്തിൽ അയാൾ മകനെ നോക്കി. ഡേവിഡ് വന്നിട്ടുണ്ട് പുറത്ത്. ചാക്കോ പറഞ്ഞു കേട്ട് സന്തോഷിക്കണോ സങ്കടപ്പെടണോ എന്നറിയാതെ ഒരു നിമിഷം നിന്നു തോമസ്. കണ്ട പെണ്ണുപിടിയനെയും കൊലപാതകയൊന്നും ഈ വീട്ടിൽ താമസിപ്പിക്കാൻ പറ്റില്ല.
മോളമ്മ അലറി. തോമസ് അകത്തേക്കും നോക്കി. ത്രേസ്യ നല്ല ഉറക്കാണ്. മുറി ഭദ്രമായി പൂട്ടിയ ശേഷം അയാൾ ഉമ്മറത്തേക്കുള്ള വാതിൽ തുറക്കാൻ തുനിഞ്ഞു. വേണ്ട, നീ അങ്ങോട്ട് മാറിക്ക്, ഞാൻ തുറക്കാം പറഞ്ഞുകൊണ്ട് ചാക്കോ വാതിൽ തുറന്നു. വാതിൽ തുറന്ന് തനിക്ക് മുന്നിലേക്ക് കുറച്ചധികം നിഴലുകൾ സഞ്ചരിക്കുന്ന അറിഞ്ഞിട്ടും പത്രമൊട്ടും താഴ്ത്തിയില്ല ഡേവിഡ്. ഡേവിഡേ, ചാക്കോ കടുത്ത സ്വരത്തിൽ വിളിച്ചു. പത്രം താഴ്ത്തിയെങ്കിലും വിളിച്ചതിന് പ്രതികരണമൊന്നുമില്ലാതെ അവനയാളെ ശാന്തമായി നോക്കി. നീ എന്താ ഇവിടെ? ചാക്കോയുടെ സ്വരമുയർന്നു. എവിടെ? ആരോട് ചോദിച്ചിട്ടാളാ നീ പണിയേറി വന്ന്? ലിജു അവനെ തള്ളിക്കൊണ്ട് ചോദിച്ചു. അവന്റെ രണ്ട് കൈകളും ബലമായി തന്റെ ശരീരത്തിൽ നിന്നും പറിച്ചു മാറ്റുമ്പോൾ ലിജുവിന്റെ കണ്ണുകളിൽ വേദന പടർന്നു കയറുന്ന് ഡേവിഡ് ആസ്വദിച്ചു. ആരോട് ചോദിക്കണം? അവനെല്ലാവരെയും നോക്കി കനത്ത സ്വരത്തിൽ ചോദിച്ചു. നാവ് കുഴയാതെയും തലകുനിയാതെയുമുള്ള അവന്റെ നിൽപ്പിലും തീക്ഷ്ണത നിറഞ്ഞ കണ്ണുകളുടെ കൃത്യമായ നോട്ടത്തിലും ചാക്കോ പോലും പതറി. ജയിലിലെ ജീവിതം അവനിൽ വരുത്തിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള ഭയമായിരുന്നു ചാക്കോക്ക് അധികവും. കൊള്ളരുതായിക കാണിച്ചിട്ട് തിരിച്ചു വന്ന ആരോടും ചോദിക്കാതെ കയറാൻ നീ കരുതണ്ട. എന്റെ മക്കളുടെ അന്തസ്സും അഭിമാനം തകർത്തുകൊണ്ട് ഇവിടെ പെണ്ണുപിടിനും കൊലപാതകയും താമസിക്കാന്ന് കരുതണ്ട. മോളമ്മ ഉറഞ്ഞു തുള്ളി. ആരാ പെണ്ണുപിടിയൻ? ആരാ കൊലപാതകി? അവൻ ശാന്തമായി അവരെ നോക്കി. പണ്ട് മൂക്കറ്റം കുടിച്ചും പെടുത്തും നടന്ന ഡേവിഡ് ഇതൊക്കെ തലകുനിച്ച് കേട്ടോണ്ട് നിൽക്കും. ഇതല്ല, ഇതിനപ്പുറവും. പക്ഷേ ഇനി ആ പരിചയം വെച്ച് എന്റെ നേരെ കൊരച്ചാ കൊരക്കുന്ന നായ്ക്കളുടെ നാവ് ഞാൻ പിഴുതെടുക്കും. മോളമ്മയുടെ കണ്ണിൽ തന്നെ നോക്കി ഡേവിഡ് അത് പറയുമ്പോൾ അവർ ഭീതിയോടെ ഒരു ചുവട് പിന്നോട്ട് വെച്ചു. എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത് എന്റെ അനിയന്മാരാ. ഇന്നലെ വരെയും ഞാൻ താമസിച്ചിരുന്ന എന്റെ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു എന്ന് നിങ്ങൾക്കറിയാലോ. ഞായറാഴ്ചയായിരുന്നു അവന്റെ കല്യാണം. അപ്പൊ തിങ്കളാഴ്ച എന്റെ അനിയന്മാർക്കൊരു സംശയം, ഞാനും അവനും കൂടിയാണ് അവൾക്ക് ജീവിതം കൊടുത്തതെന്ന്. സംശയം തോന്നിയത് ഉള്ളിൽ വെക്കാതെ എന്റെ കൂടെ പിറപ്പുകള് നാലാൾ കൂടിയ കവലയിൽ വെച്ച് തന്നെ അത് അവനോട് ചോദിച്ചു, വിശദമായി തന്നെ. അപ്പൊ പിന്നെ ഞാൻ കരുതി എന്റെ കൂടപ്പിറപ്പുകളിൽ ചേട്ടൻ പിഴച്ചു പോകുന്ന ഭയന്നല്ലേ അത് ചെയ്തത്. ആ സഹോദര സ്നേഹത്തെ മാനിച്ച് ഞാനിങ്ങോട്ട് പോരുന്നു. ഇനി ഞാനിവിടെ കയറേണ്ടത് നിങ്ങൾ വാശി പിടിച്ചാലേ എനിക്ക് ഈ അവസ്ഥയുണ്ടാക്കിയ അനിയന്മാരൊന്നും ഇനി രണ്ടു കാലിൽ നേരെ നിൽക്കില്ല. തീരുമാനം നിങ്ങളുടേതാണ്. ഡേവിഡ് വീണ്ടും പത്രവുമായി കസേരയിലേക്ക് അമർന്നു. നീ അത് ചെയ്താലും ഇല്ലെങ്കിലും നീ കാരണം ഈ കുടുംബത്തിനുണ്ടായ ചീത്ത പേര് മാറണമെങ്കിൽ നീ ഈ കുടുംബത്തിന് പുറത്ത് തന്നെ നിൽക്കണം, ചാക്കോ ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ചെയ്താലും ഇല്ലെങ്കിലും എന്നെ പുറത്താക്കണമെന്നാണ് കുടുംബക്കാരുടെ തീരുമാനം. ഈ കുടുംബക്കാരെന്ന് പറയുമ്പോ എൻ്റെ അപ്പനും എൻ്റെ അനിയനും അതിൽ ഉൾപ്പെടുവോ? അല്ല, അങ്ങനെ എന്റേതെന്ന് പറയാമോ എന്ന് ഉറപ്പില്ല, എന്നാലും ചോദിക്കുക. ഇത്തവണ അവന്റെ നോട്ടം പതിഞ്ഞ് തോമസിന്റെ നേർക്കാണ്. ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കോർത്തു.
അപ്പനുണ്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനുണ്ട്. എനിക്ക് അന്തസ്സായി പുറത്തിറങ്ങി നടക്കണം. റോബിൻ കടുത്ത സ്വരത്തിൽ അവന്റെ നിലപാട് അറിയിച്ചു. ഓഹോ, അങ്ങനെ ഒരു അന്തസ് നിനക്ക് ഉള്ളതുകൊണ്ടാണോടാ എന്റെ കൂട്ടുകാരന്റെ ഭാര്യയുടെ കൂടെ ഞാനും കൂടി കിടക്കുന്നുണ്ടോന്ന് അന്വേഷിക്കാൻ നീയും ബാക്കി കുടുംബക്കാരും കൂടി ഇറങ്ങിയത്? ഡേവിഡിന്റെ കണ്ണിൽ കനലാളി. സ്വരമുയർന്നു. റോബിൻ ഉത്തരമുട്ടി നിന്നു. ആ വീട്ടിൽ നിന്ന് എന്നെ പുകച്ച് പുറത്തി കാണിച്ചാ ഞാനങ്ങ് നാട് വിട്ടു പോകുമെന്ന് കരുതി അല്ലേടാ അല്ലേടാ അല്ലേടാ. അത് സത്യമാണെന്ന് തെളിയിക്കും പോലെ റോബിന്റെ തലകുനിഞ്ഞു. ഇവൻ പറഞ്ഞൊക്കെ സത്യമാണോ റോബിനെ? ചാക്കോയെ മറികടന്ന് തോമസ് മുന്നോട്ട് വന്നു. അവനെ ഞാനല്ല, ജിമ്മിയും ജെറിനും കൂടിയാ. റോബിൻ പിറുവിറുത്തു. അത്രേ ഉള്ളോടാ? അപ്പ അവളെന്റെ ഭാര്യയാക്കണമെന്ന് അമ്മച്ചി പറഞ്ഞ് അവരോടാണോ അതോ നിന്നോടാണോ? ആ കാര്യം പറഞ്ഞല്ലേ ഡേവിഡും കൂടിയാണ് ആനിയെ ചുമക്കുന്നതെന്ന് കവലിൽ നിന്ന് നീ പ്രസംഗിച്ചത്? വിട്ടുകൊടുക്കാൻ ഭാവമില്ലായിരുന്നു ഡേവിഡിന്. അവനെങ്ങനെ പറഞ്ഞെന്നും കരുതി നീ ഇങ്ങോട്ട് തള്ളിക്കയറി വരേണ്ട ആവശ്യം എന്താ? മോളമ്മ വീണ്ടും ചീറി. അവൻ എന്റെ മകനായതുകൊണ്ട്, ആലക്കൽ തറവാട്ടിലെ ചോരയായതുകൊണ്ട്. ഇതിലും വലിയ വിശദീകരണം ഈ കൂടി നിൽക്കുന്നവരിൽ ആർക്കെങ്കിലും വേണോ? തോമസിന്റെ ശബ്ദം ഉറച്ചതായിരുന്നു. അത് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാ മതിയോ? ചാക്കോയുടെ സ്വരം കടുത്തു. പിന്നല്ലാതെ ആലക്കൽ കുടുംബക്കാരെ മുഴുവൻ മുറ്റത്ത് നിരന്നിരുന്ന് തീരുമാനിക്കണോ ഇവൻ എന്റെ മകനാണെന്നും ഇവനിവിടെ എന്റെ കൂടെ കഴിയാനുള്ള യോഗ്യതയുണ്ടെന്നും? തോമസ് എല്ലാവരെയും നോക്കി ചോദിച്ചു. വേണ്ടി വന്നാൽ ചിലപ്പോ അങ്ങനെയും ചെയ്യേണ്ടി വരും. മോളമ്മ തോമസിന് നേരെ തിരിഞ്ഞു. ഒരിക്കലത് വേണ്ടി വന്നത് ത്രേസ്യക്കല്ലല്ലോ. അടികൊണ്ടതുപോലെ താന്നുപോയി മോളമ്മയുടെ ശിരസ്. കല്യാണം കഴിഞ്ഞ ആദ്യ ആഴ്ചയിൽ തന്നെ മോളമ്മ പ്രഗ്നന്റ് ആണെന്ന് അമ്മച്ചി കണ്ടെത്തിയതും കുടുംബക്കാരെ കൂട്ടി നിർത്തി വിചാരണ ചെയ്തും ചാക്കോ ഓർത്തു. ഗർഭം അലസിപ്പിക്കണമെന്ന വാശിയായിരുന്നു അമ്മച്ചിക്ക്. എന്നാൽ വിവാഹം ഉറപ്പിച്ചതിന് ശേഷമുള്ള തങ്ങളുടെ കൂടിക്കാഴ്ചകളാണ് അതിന് കാരണമെന്ന് ചാക്കോ തുറന്നു പറഞ്ഞതിന് ശേഷം മാത്രമാണ് ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെട്ടത്. 34 വർഷം മുമ്പ് നടന്ന കാര്യം തോമസ് ഈ വേളയിൽ ചോദിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും രണ്ടാളും കരുതിയില്ല. ഈ കഥകൾ പക്ഷേ കുട്ടികൾക്കാർക്കും അറിയില്ല. ചാക്കോയുടെ മുഖവും വിളറി. ഡേവിഡിനേക്കാൾ മുമ്പ് വിചാരണ ചെയ്യപ്പെടേണ്ട പലരും ഇവിടെയുണ്ടല്ലോ. മലർന്നു കിടന്ന് തുപ്പണ്ട ആരും. വെറുതെ ആരും ആരുടെയും ചരിത്രം എന്നെ കൊണ്ട് വിളമ്പിക്കരുത്. എന്തൊക്കെ കേട്ടാലും കണ്ടാലും മിണ്ടാതിരുന്ന എനിക്ക് ശീലം. അത് ആലക്കൽ തറവാടിന്റെ പുറത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ കുടുംബത്തിന്റെ അഭിമാനോർത്ത് കാണിക്കുന്ന ശീല. പക്ഷേ ചേരി തിരിഞ്ഞ് എന്റെ കുഞ്ഞിന്റെ നേരെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കാനാണ് കുടുംബക്കാരുടെ മുഴുവൻ തീരുമാനമെങ്കിൽ തോമസ് ഒന്ന് മാറി ചിന്തിക്കും. അത് ആലക്കൽ കുടുംബത്തിലെ എല്ലാ പ്രമുഖന്മാർക്കും ഓർമ്മയുണ്ടാവണം. തൽക്കാലം അവൻ വന്ന കാലം നിൽക്കാതെ അകത്തോട്ട് കയറട്ടെ. ഒരന്തിമ തീരുമാനം എന്ന പോലെ പറഞ്ഞുകൊണ്ട് അയാൾ അവന്റെ തോളിൽ തട്ടി. കേറി വാടാ. ഡേവിഡ് അവിശ്വസനീയതയോടെ അപ്പനെ നോക്കി. ആരും തോമസിന്റെ ഭാഗത്തുനിന്ന് അങ്ങനെ ഒരു നീക്കവും സംസാരവും പ്രതീക്ഷിച്ചിരുന്നില്ല. അതിന്റെ ഞെട്ടൽ എല്ലാവരിലും ഉണ്ടായിരുന്നു. എന്നാൽ റോബിൻ അപ്പനെ എതിർക്കാൻ തന്നെയായിരുന്നു തീരുമാനം. അപ്പൻ എന്നാകെ പറഞ്ഞാലും ഇങ്ങനെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല.
തോമസ് മകനെ നോക്കി. പിന്നെ മറുപടി അറിയാതെ തിരിഞ്ഞ് ഡേവിഡിനോട് ഉള്ളിലേക്ക് കയറാൻ കൈയാട്ടി വിളിച്ചു. ചാക്കോയും മോളമ്മയും തോമസിനെ എതിർക്കാൻ ഭയപ്പെട്ടു. ലിജുവിന്റെ മുമ്പിൽ വെച്ച് പഴയ കാര്യങ്ങൾ അയാൾ സംസാരിച്ചാൽ പിന്നീട് ഒരിക്കലും മക്കളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ലെന്ന് അവർക്കറിയാമായിരുന്നു. അപ്പനും അമ്മയും മിണ്ടാൻ നിന്നതിനാൽ ലിജുവും കൂടുതൽ എതിർക്കാൻ നിന്നില്ല. മാത്രമല്ല, ഡേവിഡിന്റെ കൈക്കരുത്തിന്റെ ഫലമായി അവന്റെ കൈകളിൽ കടച്ചിൽ പോലൊരു അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് റോബിൻ മുന്നോട്ട് ചെന്ന് ഡേവിഡിനെ പുറത്തേക്ക് തള്ളി. അവനൊന്നുലഞ്ഞ് രണ്ട് ചുവട് പിന്നോട്ട് നീങ്ങി. തോമസിന്റെ സ്വരമുയർന്നു. അതൊരു ഗർജനം തന്നെയായിരുന്നു. മുന്നോട്ട് പാഞ്ഞു വന്നയാൾ റോബിന്റെ കോളറിൽ പിടിച്ച് പിന്നോട്ട് തള്ളിക്കൊണ്ട് മുഖത്താഞ്ഞടിച്ചു. ഒരു തവണയല്ല, പലതവണ. തന്റെ മുഖത്തിന്റെ പകുതി മരവിച്ചു പോയതുപോലെ തോന്നി റോബിന്. കാതിലൊരു മൂളൽ മാത്രം, വായിൽ ചോരയുടെ പുളിപ്പ്. അതിനേക്കാൾ ഭീതി തോന്നിയത് അപ്പന്റെ അന്നോളം കണ്ടിട്ടില്ലാത്ത ഭാവം കണ്ടപ്പോഴാണ്. കനൽ പോലെ ജ്വലിക്കുന്ന കണ്ണുകളോടെ തോമസ് അവന് നേരെ വിരൽ ചൂണ്ടി അലറി. നീ പ്രായപൂർത്തിയായ ശേഷം ആദ്യമായിട്ടാണോടാ ആലക്കലെ ആണുങ്ങൾ പെണ്ണുങ്ങളുടെ പുറകെ പോകുന്ന കാണുന്നത്? നീ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ പകൽമാന്യന്മാരും പ്രമുഖന്മാരായ പുരുഷകേസരികള് പാവം പെൺകുട്ടികളെ ഗർഭിണിയാക്കുന്നതും ഗർഭം അലസിപ്പിക്കുന്നതും കാണുന്നു. നിന്റെ വേഷം കെട്ടൊക്കെ അങ്ങ് കോടതി മതി. കൂടെ പഠിച്ചവൾക്ക് കെട്ടണമെന്ന് വാക്ക് പറഞ്ഞു പഴപ്പിച്ചവന്റെ ഒരു കൊണവധികാരം. ഡാ, നീയൊക്കെ കൂടി ആ ചത്തുപോയുടെ ഗർഭം ഇവന്റേതാണെന്നും പറഞ്ഞ് ചില്ലറ പുകിലാണോ ഈ തറവാട്ടിൽ ഉണ്ടാക്കിയത്? കൂട്ടം ചേർന്ന് എല്ലാവരും കുത്തി നോവിച്ചപ്പോ നീ കൂടി കൂടപ്പിറപ്പിനെ കൈവിട്ടപ്പോഴല്ലേടാ എന്റെ പാവം ത്രേസ്യ കട്ടിൽമേലായത്. എന്നിട്ടോ തെളിവും സാക്ഷിയെല്ലാം നടത്തി കോടതി മുറ്റത്ത് ചത്ത് കിടന്ന് വാദിച്ചിട്ടും ഇവൻ തെറ്റുകാരനാണെന്ന് തെളിഞ്ഞോടാ. അവിടെ വയറ്റിൽ കുരുത്ത് ഇവന്റെ ആണെന്ന് തെളിഞ്ഞോ? മറിച്ച് നിന്റെ കാര്യോ തെളിവിന് വയസ്സ് 3 ആവാൻ പോകുന്നു. എനിക്ക് സത്യത്തിൽ നിന്നെയാ സംശയം. കള്ളും വെള്ളമായിട്ട് ബോധമില്ലാതെ നടക്കുന്ന അവനേക്കാൾ എത്ര ഭേദാണ് ഞാൻ. അവൾക്ക് എന്നെ പ്രേമിച്ചുകൂടായിരുന്നു എന്ന് പറഞ്ഞല്ലേടാ നീ നടന്ന്. അങ്ങനെ മോഹിക്കുന്നൊന്നും വിട്ടുകളയുന്നവരല്ലല്ലോ നിങ്ങളൊന്നും. അപ്പനെല്ലാം അറിയാടാ മക്കളെ, മൂത്തവൻ എങ്ങനെയാണെന്നും ഇളയവൻ എങ്ങനെയാണെന്നും കൂട്ടത്തിലും കുടുംബത്തിലുള്ള ഓരോ അവന്മാരും എങ്ങനെയായിരിക്കുന്നു അപ്പന് നന്നായിട്ട് അറിയാം. കൂടുതലൊന്നും സംസാരിച്ചിട്ടില്ലെങ്കിലും അപ്പനെ പറ്റി ഈ കുടുംബക്കാർക്ക് നല്ലോണം അറിയാം. അതുകൊണ്ടല്ലേടാ വല്യപ്പന്മാരുടെയും കൊച്ചാപ്പന്മാരുടെയും തലമൂത്ത വലിയ അധികാരികളുടെ ഇടയിൽ അപ്പനൊരു കസേര നീട്ടി വെക്കുന്നത്. റോബിന്റെ അപ്പന്റെ വരാ നിനക്കൊക്കെ കിട്ടുന്നത്. അല്ലാതെ നീയും നിന്റെ വാരി തൂങ്ങുന്ന ഗോമരങ്ങളും കാണിക്കുന്ന പേക്കൂത്തിന്റെ വിലയല്ല. പറഞ്ഞുകൊണ്ട് ഡേവിഡിനെ ചേർത്തി പിടിച്ചുകൊണ്ട് അയാൾ അകത്തേക്ക് നടന്നു. അപ്പന്റെ കൈകൾക്ക് വല്ലാത്തൊരു ബലം തോന്നി അവന്. എന്നാൽ ഹൃദയം അപ്പന്റെ വായിൽ നിന്ന് വീണ വാക്കുകൾക്ക് പിന്നാലെയായിരുന്നു. കള്ളും വെള്ളവും ബോധമെല്ലാം നടക്കുന്ന അവനേക്കാൾ എത്രയോ ഭേദാണ് ഞാന്. അവൾക്ക് എന്നെ പ്രേമിച്ചുകൂടായിരുന്നു എന്നും പറഞ്ഞല്ലേടാ നീയും നടന്നത്. കേട്ട് തന്നെ വീണ്ടും വീണ്ടും കാതുകളിൽ ആവർത്തിക്കപ്പെടുമ്പോൾ അസ്വസ്ഥതയോടെ തലകുടഞ്ഞു ഡേവിഡ്.
അപ്പന്റെ മാറ്റം റോബിനെ വല്ലാതെ തളർത്തി. ഒരു പെണ്ണിനെ ഗർഭിണിയാക്കി കൊല്ലുന്ന അളവിലേക്ക് അപ്പന്റെ മുമ്പിൽ താൻ അധപ്പതിച്ചിരിക്കുന്നെന്ന ചിന്തയിൽ അവൻ നീറി. ആരുടെയും മുഖത്ത് നോക്കാതെ അവൻ അകത്തേക്ക് കയറിപ്പോയി. മോളമ്മയുടെയും ചാക്കോയുടെയും അവസ്ഥ മറ്റൊന്നായിരുന്നില്ല. അവരും ഒന്നും മിണ്ടാതെ അകത്തേക്ക് നടന്നപ്പോൾ ഇത്രയും കാലം ഒരു പതിഞ്ഞ ചിരിയോടെ ഉറക്കെ ഗൗരവമായി സംസാരിക്കാതെ നടന്ന കൊച്ചാപ്പന്റെ മാറ്റം ഉൾക്കൊള്ളാൻ കഴിയാതെ ലിജു ഉമർത്തന്നെ തറഞ്ഞു നിന്നു. പതിവ് പോലെ കുരുമുളക് വള്ളികൾ പരിശോധിക്കാൻ ഇറങ്ങിയ പത്രോസിന്റെ അരികിലേക്ക് നടന്ന അലോഷി. ഒടുവിൽ അങ്കിളുടെ നിഗമനം ശരിയായല്ലേ? അലോഷി പറഞ്ഞ് വ്യക്തമാവാത്ത പോലെ പത്രോസ് തിരിഞ്ഞു നിന്നു. അല്ല, ഡേവിഡ് നിരപരാധിയാണെന്ന്. അലോഷി പുഞ്ചിരിച്ചു.
പൂർണ്ണമായിട്ടും നിരപരാധിയാണെന്ന് തെളിഞ്ഞോ?
മറു ചോദ്യം കൊണ്ട് അലോഷിയെ നിശബ്ദനാക്കി പത്രോസ്.
കുട്ടിയുടെ അച്ഛൻ അവനല്ല, അത്രയല്ലേ ഞാൻ പറഞ്ഞുള്ളൂ. അതിനർത്ഥം അവൻ നിരപരാധിയാണെന്നല്ല. ജാൻസി പലപ്പോഴും താല്പര്യത്തോടെ ഫോണിലാരോടോ സംസാരിക്കുന്ന കണ്ടപ്പോഴൊക്കെ അവൾക്കൊരു ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് തോന്നിയിരുന്നു. ഒരിക്കൽ ഞാനത് ചോദിക്കുകയും ചെയ്തു. സമയാവട്ടെ, ആദ്യം പറയുന്ന അപ്പച്ചനോടായിരിക്കും എന്നവൾ മറുപടി പറഞ്ഞു. വിദ്യാഭ്യാസവും വിവരമുള്ള കൊച്ചല്ലേ, ഈ വളത്തിലും ചാണത്തിലും ജീവിക്കുന്നത് അന്തേക്കാൾ ബോധമുണ്ടാവുന്നത് തെറ്റിദ്ധരിച്ചു പോയി ഞാൻ.
അത് പറയുമ്പോൾ അയാളുടെ കണ്ണ് നിറഞ്ഞിരുന്നു.
അന്നമ്മ പറയാറുണ്ടേ, മക്കളെ ശാസിക്കേണ്ടടുത്ത് ശാസിക്കുകയും ശിക്ഷിക്കേണ്ട സമയത്ത് ശിക്ഷിക്കുകയും ചെയ്യണമെന്ന്. അപ്പൊ എന്നിൽ അഹങ്കാരിയായിട്ടുള്ള അപ്പൻ അമിതാത്മവിശ്വാസത്തോടെ പറയുന്നൊരു ഡയലോഗുണ്ട്, എൻ്റെ മക്കൾ അങ്ങനെ വഴിവഴിച്ച് പോകിലടി പെണ്ണും പിള്ളയെന്ന്, നീ നിന്റെ കാര്യങ്ങൾ നോക്കിയാൽ മതിയെന്ന്. കടിഞ്ഞൂൽ സന്തതിയുടെ മരണവാർത്ത കേട്ട് മരവിച്ചിരുന്നവള് മകള് ഗർഭിണിയായിരുന്നു എന്നറിഞ്ഞ പലമുറയിട്ട് ഓടിയിറങ്ങി എന്നെ നെഞ്ചി തള്ളിയൊരു ചോദ്യം ചോദിച്ചു. ഞാൻ പറഞ്ഞ പോലെ വളർത്തിയിരുന്നെങ്കിൽ ഇന്നിങ്ങനെ അനുഭവിക്കേണ്ടി വരികയായിരുന്നോ ഇച്ചായാന്നോ? ഇല്ലടി, എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞ അവളെ ചേർത്ത് പിടിച്ച് കരയുമ്പോ ഈ കണ്ണീന്ന് വന്ന് കണ്ണീരാണോ അതോ ചോരയാണെന്ന് ഇനിയും തിട്ടയില്ല.
മകളുടെ വിശ്വാസവഞ്ചനയിലും അതിലുപരി സ്വന്തം മകൾ നഷ്ടപ്പെട്ട വേദനയിലും അവൾ നഷ്ടപ്പെടുത്തിയ മാനത്തിന്റെ കഥ പുറം ലോകറിഞ്ഞ അപമാനത്തിലും വെന്തുരുകിയ അച്ഛന്റെ വാക്കുകളുടെ ചൂട് അലോഷിയെ പൊള്ളിച്ചു.
അലോഷിക്ക് ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
ഒരു സർപ്പം പകയോടെ ഫണമുയർത്തി നിൽക്കും പോലെ പിന്നിൽ നാൻസിയെ കണ്ട് അവൻ മുഖം കുനിച്ചു. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അലോഷിയുടെ ആന്റണിച്ചേട്ടനോട് എത്ര തവണ പറഞ്ഞിരിക്കുന്നു. വീണ്ടും വീണ്ടും അത് ചോദിച്ച് സന്തോഷിക്കുമ്പോൾ ഒരു കാര്യം മറന്നു പോകരുത്. ഇതൊക്കെ നാളെ സ്വന്തം വീട്ടിൽ സംഭവിച്ചേക്കാം. അങ്ങനെ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. അതിപ്പോ എങ്ങനെയായാലും സ്വന്തം ചോരയുടെ നഷ്ടത്തിന്റെ ആഴം കണ്ടു നിൽക്കുന്നവർക്ക് അളക്കാൻ കഴിയില്ലെന്ന് തന്നെയാണ് സത്യം. നാൻസിയുടെ കടുത്ത വാക്കുകൾക്ക് മറുപടി പറയാതെ അലോഷി അകത്തേക്ക് കയറിപ്പോയി. പത്രോസ് നാൻസി പറഞ്ഞൊന്നും കേട്ടില്ലെന്ന മട്ടിൽ വീണ്ടും കുരുമുളക് കൊടികളെ പരിപാലിക്കാൻ തുടങ്ങി. ആരെന്ത് ചോദിച്ചാലും മറുപടി പറഞ്ഞേ പറ്റുള്ളൂ അല്ലേ? സംസാരിക്കാൻ താല്പര്യമില്ലാത്ത വിഷയങ്ങൾ സംസാരിക്കാൻ ഇഷ്ടമില്ലെന്ന് പറഞ്ഞൂടെ? നാൻസി പത്രോസിനെ നോക്കി.
നീയും ഞാനും നിന്റെ അമ്മച്ചി എത്ര സംസാരിക്കരുതെന്ന് കരുതിയാലും നിന്റെ ചേച്ചിയുടെ വിഷയത്തിൽ അതൊരു പാഴ്മോഹം മാത്രമാ. സംസാരിക്കാതിരുന്ന നമ്മൾ ചെയ്യാത്ത കുറ്റത്തിന് കൂടി പഴിയേൽക്കേണ്ടി വരും. സംസാരിച്ച ചെയ്ത തെറ്റുകൾ മാത്രമേ ഏറ്റുപറയേണ്ടതുള്ളൂ.
പത്രോസ് പരിഹാസം നിറഞ്ഞ സ്വരത്തിൽ പറഞ്ഞുകൊണ്ട് നാൻസിയെ നോക്കി. അപ്പൻ പറഞ്ഞ 100 തവണ സത്യമാണെന്ന് അവൾക്കും അറിയാമായിരുന്നു. ഉള്ള സത്യങ്ങൾ ഉള്ള പോലെ വാ തുറന്ന് പറഞ്ഞില്ലെങ്കിൽ നുണകളും രസക്കൂട്ടുകളും ചേർന്ന കഥകൾ തന്നെ സമൂഹത്തിൽ പ്രചരിക്കും. മറ്റുള്ളവരിൽ നിന്ന് അതിന്റെ പ്രതികരണം ഏറ്റുവാങ്ങേണ്ടി വരും. അതിലും ഭേദം അറിയുന്ന സത്യങ്ങൾ വിളിച്ചു പറയുക തന്നെയാണ്. അവൾ ആലോചിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.
കഥ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക.